Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൺഡേ ആണ് കേട്ടോ. മൺഡേ രാവിലെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഓണറമ്മ ഇവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു വൃത്തിയാക്കാനായിട്ട്. മൊത്തം കാട് കയറി കിടക്കുമല്ലായിരുന്നു. അപ്പോൾ എല്ലാം മാമൻ വന്നിട്ട് വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, എൻ്റെ മുളക് തൈ ഒരെണ്ണം ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, അതും പിഴുത് കളഞ്ഞു. ആ പോട്ടെ, സാരമില്ല, മുളകൊക്കെ ഇനിയും നടാമല്ലോ നമുക്ക്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഇന്നലെ ഇട്ടുകൊണ്ട് പോയ ടീഷർട്ട് ഞാൻ ഇതുവരെ ഊരിയിട്ടില്ലേ. വന്നിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഇത്രയധികം ട്രാവലൊക്കെ ചെയ്ത് വന്നതുകൊണ്ട്. അപ്പോൾ നീലൂട്ടന് വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് വന്നു കേട്ടോ. നീലൂട്ടനെ അംഗൻവാടിയിൽ ആക്കിയിട്ട് ചേട്ടായി ഞാനിത് വീഡിയോ എടുക്കുവാണെന്ന് പുള്ളി വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാതെ ചുമ്മാ കളിപ്പിച്ചുകൊണ്ട് ഫോണിങ്ങനെ പിടിച്ചു കൊടുക്കുവാണെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ ആൾ അനങ്ങാതെ അടങ്ങിയിരുന്നു കേട്ടോ, കോപ്രായൊന്നും കാണിക്കാതെ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസവും ഇവിടെ വന്നപ്പോഴീ ചക്ക ഇവിടെ നിൽപ്പുണ്ട്, കുഞ്ഞു ചക്ക കേട്ടോ, ഉണ്ട ചക്ക. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന എന്തിനാണെന്ന് വെച്ചാൽ ചേട്ടായിക്ക് ഒന്ന് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഒന്ന് വന്നതാട്ടോ. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ദാ തിരിച്ചിറങ്ങി വന്നു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് കടയിലോട്ടാട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓർക്കാപ്പുറത്ത് ദാ ഈ തയ്യൽ മെഷീൻ ഞങ്ങൾക്കുള്ളതാണെന്നുള്ള സത്യം മനസ്സിലാക്കിയത്. അപ്പോൾ അതും വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ തയ്യൽ മെഷീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതല്ല, ഓരോ എന്താ പറയുക പെട്ടെന്നുള്ളൊരു വാങ്ങിക്കലായിരുന്നു, ശടപടേ ശടപടേ എന്നുള്ള വാങ്ങിക്കലായിരുന്നു. പക്ഷേ അത് നൂല് ഞാൻ തയ്ച്ച് നോക്കിയപ്പോഴുണ്ടല്ലോ നൂലൊന്നും ശരിയാവുന്നില്ല, അടിനൂല് തയ്ക്കുന്നത് കറക്റ്റ് ആവുന്നില്ലായിരുന്നു. പക്ഷേ ചിലപ്പം അതെൻ്റെ കുഴപ്പമായിരിക്കാം, എനിക്ക് അറിയാത്തതിൻ്റെ അറിയ അറിവില്ലായ്മയുടെ പ്രശ്നമായിരിക്കാം. എന്തായാലും ശരിയാവുമായിരിക്കും. അങ്ങനെ നീലൂട്ടൻ വൈകിട്ട് അംഗൻവാടിയിലൊക്കെ പോയിട്ട് ഇതാ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം തയ്യൽ മെഷീൻ വാങ്ങിച്ച കാര്യം പുള്ളി ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അപ്പം അങ്ങനെ കയറി സർപ്രൈസായിട്ട് കാണിച്ച് പുള്ളിക്ക് സന്തോഷമായി.
അങ്ങനെ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും രണ്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി നീലൂട്ടന് ഈ ഗിഫ്റ്റ് കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണേ. ഈ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ് അതെന്തോ ആയിക്കോട്ടെ, ഒരു മുട്ടായി ആണെങ്കിൽ പോലും ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ് കൊടു ഗിഫ്റ്റാണെന്നും പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നീലൂട്ടന് ഭയങ്കര സന്തോഷമാവും. അപ്പം ഞാനൊരു ക്രയോൺസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ക്രയോൺസും അത് പൊതിഞ്ഞ്, പിന്നെ ഇത് പിസ്തയാട്ടോ, പിസ്തയും കൂടെ പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കൊടുത്തപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റ് പൊതിയാനായിട്ട് ഗിഫ്റ്റ് പേപ്പർ തികഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അത് പൊതിഞ്ഞില്ല, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായേ. ഇനിയിപ്പോൾ എന്നും ഗിഫ്റ്റേ ഗിഫ്റ്റേ എന്നും പറഞ്ഞ് വരും, അത് കുഴപ്പമില്ല. എന്നും ഇപ്പോൾ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ? പിന്നെ ദാ ആ ഒരു ബിസ്ക്കറ്റ് എടുക്കാനായിട്ട് പോവുക. ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റാണ്, വലിയ പാക്കറ്റ്. അത് കണ്ടപ്പോഴത്തേനും അതും സന്തോഷമായി. വൈകിട്ട് പിന്നെ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. വിളക്ക് കത്തിക്കാനായിട്ട് ഞാൻ മേല് കഴുകിയത് മാത്രമേ ഉള്ളൂ, തല നനച്ചില്ല. തല നനയ്ക്കാനായിട്ട് എനിക്ക് ചെറിയൊരു തലവേദന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ തല നനച്ചില്ല. തല നനച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോയി കിടക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ തല നനയ്ക്കാതെ മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വിളക്ക് കത്തിച്ചു. പിന്നെ ഞാൻ പുതിയതായിട്ട് ഒരു സ്തൂപ്, നമ്മുടെ സ്റ്റിക്കുണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി കത്തിച്ചപ്പോൾ നല്ല കുന്തിരിക്കത്തിൻ്റെയാണേ, കുന്തിരിക്കത്തെ കുന്തിരിക്കത്തിൻ്റെ നല്ല ഒരു മണം ഉണ്ടായിരുന്നു.
രാത്രിയിൽ നമുക്ക് കഴിക്കാനായിട്ട് ഇഡലിയാണ് എടുക്കുന്നത്. ഇഡലിയും ചമ്മന്തിയും. അത് ചമ്മന്തി എന്ന് പറയുന്നത് തേങ്ങ അരച്ചിട്ടുള്ള ചമ്മന്തിയല്ല, നമ്മുടെ പട്ടാണിക്കടലയുണ്ടല്ലോ, പട്ടാണിക്കടല വെച്ചിട്ടൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അതും ഇഡ്ഡലി എടുക്കുവാണ്. പട്ടാണിക്കടല വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പട്ടാണിക്കടലയും സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും ഇട്ടിട്ട് എണ്ണയിൽ സൺഫ്ലവർ ഓയിൽ കുറച്ചൊഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. ആ വഴറ്റിയെടുത്തതിനെ മിക്സിയിൽ അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ തേങ്ങ അരയ്ക്കുന്ന ആ സെയിം രീതി തന്നെ തേങ്ങ അരയ്ക്കും പോലെ വെള്ളമൊഴിച്ച് അരച്ചെടുത്തിട്ട് കടുക് വറുത്ത് ഈ ഒരു ബാറ്റർ അരച്ചതും കൂടി ചേർത്ത് ഒന്ന് ഉപ്പൊക്കെ ചേർത്ത് ചൂടാക്കിയെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ ചമ്മന്തി. നമ്മൾ തേങ്ങ അരച്ച ചമ്മന്തി കഴിക്കും പോലെ തന്നെ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ, വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് കടന്നുപോയി. നമ്മുടെ വീട്ടിലോട്ട് പുതിയ ഒരാളും കൂടി വന്നിട്ടുണ്ട്, നമ്മുടെ തയ്യൽ മെഷീൻ. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തയ്യക്കടയിൽ കൊണ്ടുപോയിട്ട് തയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. കാശ് എത്രയാണ് പോണത്? ഒരു ടോപ്പ് അടിക്കുന്നതിന് തന്നെ നാൽപ്പതും അമ്പതും രൂപയൊക്കെ ആവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും സജഷൻസൊക്കെ പറയാനുണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക കേട്ടോ. നമ്മുടെ ചാനലിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.